YouTube ചാനലിലൂടെയായി പ്രേക്ഷകർക്ക് പരിചിതയായ ഇൻഫ്ലുവൻസറാണ് ജാസ്മിൻ ജാഫർ. ബ്യൂട്ടി ടിപ്സും ജീവിതത്തിലെ വിശേഷങ്ങളുമെല്ലാം ജാസ്മിൻ ചാനലിലൂടെ പങ്കിടാറുണ്ട്. എൻഗേജ്മെന്റ് വരെ എത്തിയ ബന്ധം ബ്രേക്കപ്പ് ആയതിനെക്കുറിച്ചുള്ള ജാസ്മിന്റെ തുറന്നു പറച്ചിൽ വൈറലായിരുന്നു. ഒരു വർഷം കൊണ്ടാണ് ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ ജാസ്മിൻ ജാഫർ ശ്രദ്ധ നേടിയത്. 10 ലക്ഷത്തിനു മുകളിൽ സബ്സ്ക്രൈബേഴ്സാണ് ജാസ്മിൻ ജാഫറിന്റെ യൂട്യൂബ് ചാനലിനുള്ളത്. അര മില്യണോളം ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാമിലും ജാസ്മിനുണ്ട്. ഇപ്പോഴിതാ ജാസ്മിൻ ഇൻഫ്ലുവൻസർ എന്ന ലേബലുമായി മലയാളത്തിലെ ഏറ്റവും ജനപ്രിയമായ റിയാലിറ്റി ഷോ ബിഗ് ബോസ് മലയാളത്തിൽ മത്സരാർത്ഥിയായി എത്തിയിരിക്കുകയാണ്. സീസൺ 6 പ്രഖ്യാപനം വന്നപ്പോൾ മുതൽ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു ജാസ്മിൻ ജാഫർ. പ്രിയപ്പെട്ട താരം ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയതോടെ ആരാധകർക്കും ആവേശമായി. ജീവിതാനുഭവത്തിന്റെ തീച്ചൂളയിൽ നിന്നും ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ സോഷ്യൽ മീഡിയ ചിറകിലേറി പറന്നുവന്നയാളാണ് ജാസ്മിൻ ജാഫർ എന്നാണ് പരിചയക്കാർ താരത്തെക്കുറിച്ച് പറയാറുള്ളത്. ബിഗ് ബോസ് പ്ലാറ്റ്ഫോം താനും സ്വപ്നം കണ്ടിരുന്നുവെന്നാണ് ഹൗസിലേക്ക് പ്രവേശിക്കും മുൻപായി ജാസ്മിൻ പറഞ്ഞത്. കൊല്ലംകാരിയായ ജാസ്മിൻ അതിവേഗത്തിൽ തന്നെ ഹൗസിലുള്ള എല്ലാവരുമായും കൂട്ടായി. സഹമത്സരാർത്ഥികളായ ഋഷിയോടും സിജോയോടും അസി റോക്കിയോടും സംസാരിക്കവേ ജാസ്മിൻ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഓഡിഷന് പോയപ്പോൾ കൂട്ടുവന്നത് ഉമ്മയായിരുന്നുവെന്നും പൊന്നുമോളെ പ്രേമത്തിലൊന്നും പോയി ചാടിയേക്കരുതെന്നാണ് നൽകിയ ഉപദേശമെന്നും ജാസ്മിൻ പറയുന്നു.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
താൻ ഓഡിഷന് പോയപ്പോൾ ഗബ്രി അവിടെയുണ്ടായിരുന്നുവെന്നും അവനെ താൻ നോക്കിയത് കണ്ടപ്പോൾ ഉമ്മ കളിയാക്കിയെന്നും ജാസ്മിൻ പറഞ്ഞു. രണ്ടാം ക്ലാസ് മുതൽ ഇതുവരെയായി നിരവധി പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അതിൽ ഒന്ന് എൻഗേജ്മെന്റ് വരെ എത്തിയതായിരുന്നുവെന്നും ജാസ്മിൻ പറഞ്ഞു. കൊറോണ കാലത്താണ് ഇൻസ്റ്റഗ്രാം തുടങ്ങുന്നത്. വാപ്പയുടെ ചിന്താഗതിയിൽ ഫോട്ടോയെടുക്കുന്നതും ഒരുങ്ങുന്നതുമൊക്കെ മോശം കാര്യമാണ്. ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഗ്രാമമാണ് എന്റേത്. ഫോട്ടോയെടുക്കുന്നതും ഒരുങ്ങി നടക്കുന്നതുമൊക്കെ കണ്ടാൽ ഇവൾ പോക്കാണെന്ന മട്ടിലായിരുന്നു സംസാരിക്കുക. ഒരു കമ്മൽ ഇട്ടതിന് വാപ്പയോട് കുറ്റം പറഞ്ഞിട്ടുണ്ടെന്നും അത് കേട്ട് വന്ന് ബാപ്പ തന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെന്നും ജാസ്മിൻ മുൻപ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ അനിയൻ ജനിച്ച് കുറച്ചു കാലം വരെ കുടുംബ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. പെട്ടെന്ന് ഒരു ദിവസം അവിടെ നിന്നും മാറി താമസിക്കേണ്ടി വന്നു. വളരെ ചെറിയൊരു ഷെഡിലായിരുന്നു താമസിച്ചിരുന്നത്. ചാണകം മെഴുകിയ തറയായിരുന്നു. പിന്നീട് പിതാവ് മീൻ കച്ചവടത്തിലൂടെയാണ് തങ്ങളെ ചെറുപ്പത്തിൽ പോറ്റിയതെന്നും ഒരു ഘട്ടത്തിൽ 50 ലക്ഷം വരെ കടം വന്നുവെന്നും ജാസ്മിൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ കണ്ണ് തുറക്കുന്നത് തന്നെ കടക്കാരുടെ വിളി കേട്ടുകൊണ്ടായിരുന്നുവെന്നും ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് താൻ കഷ്ടപ്പാട് എന്താണെന്ന് പഠിക്കുന്നതെന്നാണ് താരം വെളിപ്പെടുത്തിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.